ഹായ് ഫ്രണ്ട്സ്, എന്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹം ഇന്ന് സാധിച്ചൊരു ദിവസമാണ് കേട്ടോ. ഞാൻ ഒരുപാട് നാളുകൊണ്ട് അമ്മയോട് പറയണ്ട, അമ്മ വീട്ടിൽ നിൽക്കുന്നതിനന്ന് ഒരു ദിവസം എനിക്കൊന്ന് പൊതിച്ചോറ് തയ്യാറാക്കി തരണം എന്ന് പറഞ്ഞാൽ സ്കൂൾ കാലഘട്ടത്തിൽ നമ്മളെ കൊണ്ടുപോകുന്ന അതേ രീതിയിൽ തന്നെ തയ്യാറാക്കി തരണം. അങ്ങനെ അമ്മ ഇന്ന് എന്തായാലും എനിക്ക് ആ ഒരു ആഗ്രഹം സാധിച്ചു തന്നു കേട്ടോ. അതിനുള്ള ചോറും കറികളെല്ലാം റെഡിയാക്കി ഇലയൊക്കെ വാട്ടി അതിലേക്ക് അത് കറക്റ്റ് രീതിയിൽ പ്രത്യേക രീതിയാണ് അതിലൊക്കെ അതെല്ലാം അടുക്കി പറക്കിയൊക്കെ വയ്ക്കുവാണ്. ഇന്നിപ്പം പൊതിച്ചോറ് തയ്യാറാക്കുന്നതിൽ ഞാൻ സ്കൂൾ കാലഘട്ടത്തിൽ കൊണ്ടുപോയത് പോലെ തന്നെ തോരനുണ്ടായിരുന്നു, സലാഡുണ്ടായിരുന്നു, അച്ചാർ, ചമ്മന്തി, മീൻ പൊരിച്ചത്, മുട്ടയോ. പക്ഷേ ഇന്നിതിപ്പോൾ രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വിഭവ സമൃദ്ധം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നും ഇതുപോലെയാണെന്ന്. അങ്ങനെയൊന്നുമല്ല, എന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ കറികളെ കാണാറുള്ളൂ. ഇന്ന് ഞാനിങ്ങനെ ആഗ്രഹം പറഞ്ഞതുകൊണ്ട് അമ്മ ഇത്രയും വിപുലമായിട്ടൊക്കെ ചോറും കറിയൊക്കെ റെഡിയാക്കി തന്നതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം പൊതിഞ്ഞ് കെട്ടി. പക്ഷേ നമ്മൾ സ്കൂൾ കാലഘട്ടത്തിൽ നിന്ന് പ്രത്യേക രുചിയാണ്. നമ്മൾ രാവിലെ കെട്ടി വയ്ക്കുന്ന ചോറ് എടുക്കുന്നത് ഒരു 12:30 1 മണി ആ സമയത്തൊക്കെയാണ്. കാരണം ടീച്ചർ പോയി പോകുന്നില്ലേ പോകുന്നില്ലേ എന്ന് പറഞ്ഞ് വിശന്ന് കത്തിയൊക്കെ ഇരിക്കുന്ന സമയത്ത് അത് എടുത്ത് വെച്ച് തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. പക്ഷേ ഇന്ന് അത് വന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല രുചിയായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങ് സന്തോഷമായി.